എന്റെ 17-ാമത്തെ വയസ്സിലായിരുന്നു കേട്ടോ എന്റെ വിവാഹം കഴിഞ്ഞത്. അതിനുശേഷം എനിക്ക് വലിയൊരു ചതിയായിരുന്നു സംഭവിച്ചത്. വിവാഹമല്ല കേട്ടോ, വേറൊരു കാര്യത്തിനെ കുറിച്ചിട്ടാണ് സംസാരിച്ചു വരുന്നത്. അതെന്താ സംഭവിച്ചാൽ, രണ്ട് മക്കളായതിനു ശേഷമാണ് എന്റെ ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ കൈവിട്ടു പോയ എന്റെ ഡിഗ്രി എന്നുള്ളൊരു സ്വപ്നം എനിക്ക് വീണ്ടും വന്നത് കേട്ടോ. അങ്ങനെയാണ് BSc psychology ഞാൻ എടുക്കുന്നത്. കുടുംബവും മക്കളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഡെയിലി പോയിട്ട് പഠിക്കാനൊന്നും പറ്റില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഡിസ്റ്റൻ്റ് ആയിട്ടാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെയാണ് എനിക്ക് ഏറ്റവും വലിയൊരു ചതി പറ്റിയത്. കാരണം ഞാനെടുത്ത BSc psychology യൂണിവേഴ്സിറ്റിയുടെ UGC approved അല്ലാത്തൊരു കോഴ്സായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പഠിക്കാൻ പോകുന്നത്, എക്സാം എഴുതാൻ പോകുന്നത് ഫാമിലിയിൽ ആർക്കും പോലും അറിയില്ലായിരുന്നു കേട്ടോ. രഹസ്യമായിട്ടാണ് അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ അസിസ്റ്റ് ചെയ്യാനോ എനിക്ക് എന്തെങ്കിലും ചോദിക്കാനോ ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ LLB പഠിക്കാൻ പോകുന്നത് കണ്ടിട്ട് ഒരുപാട് ഫ്രണ്ട്സ് എന്നോട് ഇങ്ങനെ ചോദിക്കലുണ്ട്, നമുക്ക് വിശ്വസിച്ച് ചേരാൻ പറ്റിയ ഏതെങ്കിലുമൊക്കെ ഗ്രാജുവേഷൻ കോഴ്സ് ഉണ്ടോ എന്നുള്ളത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പരിചയപ്പെടുത്തുന്നത്. Ayadi cloudversity ആണ് കേട്ടോ.
അയാദിയുടെ സർവീസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ 24 അവേഴ്സും നമ്മളെ അസിസ്റ്റ് ചെയ്യുന്ന ഒരു മെന്റർ ഉണ്ടാവും. പോരാത്തിന് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സമയത്ത് പഠിക്കാനും വേണ്ടിയിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, കോഴ്സ് തീരുമ്പോഴേക്കും നമുക്ക് ഫ്ലുവന്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് ഫ്രീ ആയിട്ടും കിട്ടും. ഒരു ജോലി നേടാനോ അല്ലെങ്കിൽ ജോലിയിൽ പ്രൊമോഷൻ കിട്ടാനോ നല്ലൊരു ഡിഗ്രിയാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് Ayadi cloudversity choose ചെയ്യാം. അഫോർഡബിൾ ഫീസും ആണ്. ഗ്രാജുവേഷൻ കഴിയുന്നവരെ അവർ നമ്മുടെ കൂടെ ഉണ്ടാവും കേട്ടോ.